നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പാർട്ട് 2 പാഠപുസ്തകത്തിലെ കൂടു തുറക്കാം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ കവിതാഭാഗങ്ങളും ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് കൂട് തുറക്കാം, കൂട് തുറക്കാം എന്നാണ്. അപ്പോൾ ഈ പാഠഭാഗത്തിലേക്ക് പോവാം. അവിടെ ഒരു കാര്യം തന്നിട്ടുണ്ട്. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. സ്നേഹത്തെ നാം തൊട്ടറിയുന്നത് എങ്ങനെയാണ്? സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ അമ്മമാരോട് അല്ലെങ്കിൽ ഉമ്മമാരോട് അച്ഛന്മാരോട് ഉപ്പമാരോടൊക്കെ സ്നേഹമുണ്ട് അല്ലേ? നിങ്ങളുടെ കളിപ്പാട്ടത്തിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട്. നിങ്ങൾക്ക് സ്വന്തം എന്ന് അല്ലേ? അതൊക്കെ നിങ്ങളുടെ സ്വന്തമാണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് എന്താ ഉള്ളത്, അതിനോടൊക്കെ നമുക്ക് സ്നേഹമാണുള്ളത് അല്ലേ? ഇവിടെ അങ്ങനെയുള്ള ഒരു സ്നേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു കവിത തന്നിട്ടുണ്ട്. എന്താണ് കവിതയുടെ പേര്? വെറും തൊട്ടിലാട്ടാതെ കാറ്റേ, വെറും തൊട്ടിലാട്ടാതെ കാറ്റേ അല്ലേ? ആരെഴുതിയതാണ്? ആര്യാംബിക എഴുതിയ കാട്ടിലോടുന്ന തീവണ്ടി എന്ന് പറയുന്ന ഭാഗത്തിൽ നിന്നെടുത്ത ഒരു കവിതയാണ്. നമുക്ക് നോക്കാം എന്താണ് ഇതിലൊക്കെ പറയുന്നത് എന്ന് കേട്ടോ. നമുക്ക് വായിച്ചു നോക്കാം. ആദ്യം കവിത നമുക്കൊന്ന് വായിക്കാം. ഉറക്കത്തിലാണ് എൻ്റെ കുഞ്ഞ് കിടക്കുന്നിതെന്നോട് ചേർന്ന്. ഉറക്കത്തിലാണ് എൻ്റെ കുഞ്ഞ്, എന്നോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. തുറന്നേ ഇരിക്കുന്നു ചുണ്ട്. അവൻ്റെ ചുണ്ട് എങ്ങനെയാണ്? തുറന്നിരിക്കുകയാണ്. നുണയ്ക്കുന്ന പാലും മറന്ന്. അതായത് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ അറിയാതെ ഉറങ്ങിയിട്ടുണ്ട് അമ്മൻ്റെ മടിത്തട്ടിൽ. എന്നിട്ട് അമ്മയെ എന്താണ് ചേർത്ത് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ പാലും കുടിച്ചിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പാല് കുടിക്കുന്നതും മറന്ന് വായ തുറന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. തഴക്കും മുടിക്കാട്ടിനുള്ളിൽ മുളക്കും വിയർപ്പിൻ്റെ തുള്ളി. അങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ അമ്മയുടെ ദേഹത്ത് എന്തുണ്ട്? ആ രോമങ്ങൾ ഇങ്ങനെ തഴച്ചു വരുന്നുണ്ട്. അതിലെന്താണ്? വിയർപ്പിൻ്റെ തുള്ളികൾ മുളയ്ക്കുന്നുണ്ട്. ഒഴുക്കായി വലിച്ചാലൊതുക്കി ചെവിക്കുമ്പിളിൻ മുമ്പിലെത്തി. അതിങ്ങനെ എന്താണ്? ഒഴുക്കായിട്ട് വഴിച്ചാലിങ്ങനെ ഒഴുകി ഒഴുകി അതിങ്ങനെ ചെവിക്കുമ്പിളിൻ്റെ മുന്നിൽ വരെ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജനൽ ചില്ലമേൽ വന്നിരുന്ന് കുളിർക്കൂകലാലൊന്ന് വീശ് കുയിൽക്കുട്ടി നീയൊന്ന് കൂട് കുറഞ്ഞോട്ടെ വെയിലിനു ചൂട്. അതായത് ജയിലിൻ്റെ അല്ല ജനവാതിലിൻ്റെ എന്ത് ചില്ലമേൽ, അടുത്തുള്ള ചില്ലമേൽ വന്നിരുന്നിട്ട് കുയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആ കൂവുന്നുണ്ട് അല്ലേ? കുയിൽ കൂവും. അപ്പോൾ ആ കൂവ് നീ ഒന്ന് മെല്ലെ കൂവല്ലേ, എന്താണ് വെയിലൊന്ന് ആറിക്കോട്ടെ എന്ന് അമ്മ പറയാണ്. കാരണം എന്താണ്? ആ കുയിലിൻ്റെ പാട്ട് കേട്ടിട്ട് ചിലപ്പോൾ എന്താവും? ആ കുട്ടി ഉണരും. അനക്കാതടർത്തുമ്പോഴെന്നെ, അങ്ങനെ കുട്ടി ഉറങ്ങി എന്നെ ഇങ്ങനെ അമ്മയുടെ അടുത്തുനിന്ന് കുട്ടീനെ ഇങ്ങനെ വേറിടിപ്പിക്കാൻ നിൽക്കുമ്പോൾ, അനക്കാതെ ഇങ്ങനെ കുട്ടീനെ മടിയിൽ നിന്ന് എടുക്കുമ്പോൾ മുറുക്കെ പിടിക്കാതെ പോന്നേ പൊന്നെ. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവണം അമ്മ എന്നെ ഇങ്ങനെ അടർത്തി പിടിക്കുന്നുണ്ടെന്ന്. അപ്പോൾ വീണ്ടും കുട്ടി എന്താ ചെയ്യുന്നത്? അമ്മയെ വീണ്ടും കെട്ടിപ്പിടിക്കുകയാണ്. വിതുമ്പി തുടങ്ങുന്നു പയ്യെ. അങ്ങനെ ഉണർച്ചയിലേക്ക് പോവാണ്. പയ്യെ എന്താണ് കരയാൻ തുടങ്ങുകയാണ്. തുടത്താളമാകാവു കയ്യെ. അപ്പോൾ അമ്മ വീണ്ടും എന്താ ചെയ്യുന്നത്? താരാട്ട് പാടിയിട്ട് കൈ ഇങ്ങനെ തോളിലിട്ടിട്ട് വീണ്ടും ആ കുട്ടിയെ ഉറക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഈ പാഠഭാഗത്തിൻ്റെ കവിതയുടെ ആശയം എന്ന് പറയുന്നത്. കവിത താളമിട്ട് ചൊല്ലാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കവിതയിൽ കാര്യങ്ങൾ പറയുന്നത് ആരാണ്, എങ്ങനെ മനസ്സിലായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ആൻസേഴ്സ് ഒന്ന് നോക്കാം. ഈ പാഠഭാഗത്തിൽ നമ്മൾ ചിത്രങ്ങൾ നോക്കിയാൽ അമ്മയുടെ മാറിൽ ചേർന്ന് കിടക്കുന്ന കുഞ്ഞ് ഉറങ്ങുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ആകാശത്ത് ചന്ദ്രനും നക്ഷത്രങ്ങളും കാണാം. അടുത്ത ചിത്രത്തിലോ അമ്മ കുരങ്ങിൻ്റെ മാറിൽ ചേർന്ന് കിടക്കുന്ന കുഞ്ഞൻ കുരങ്ങിനെ കാണാം. പിന്നെയോ മരക്കൊമ്പിലിരുന്ന് പാടുന്ന കുയിലിൻ്റെ പാട്ട് ദൂരേക്ക് ഒഴുകി നീങ്ങുന്നതായിട്ടും കാണാം. കവിതയിൽ എന്താ പറയുന്നത്? അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യമാണ് കവിതയുടെ പ്രതിപാദ്യം. കുഞ്ഞ് അമ്മയോട് ചേർന്ന് കിടക്കുന്നു. പാല് കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയ കുഞ്ഞിൻ്റെ വായ് തുറന്നിരിക്കുന്നു. തഴയ്ക്കും മുടിക്കാടിനുള്ളിൽ തുളയ്ക്കും മുളയ്ക്കും വിയർപ്പിൻ്റെ തുള്ളി എന്ന വരികളിൽ അമ്മയുടെ സ്നേഹച്ചൂടിൽ വിയർത്തൊഴുകുന്ന കുഞ്ഞിനെയാണ് അവതരിപ്പിക്കുന്നത്. വിയർപ്പ് തുള്ളി ചെവിക്കരികിലൂടെ ഒഴുകുന്നു. ജനൽപ്പടിയിൽ വന്നിരുന്ന് കൂവുന്ന കുയിലിനോട് വെയിൽ കുറയുന്നത് വരെ ക്ഷമിക്കാൻ അമ്മ പറയുന്നു. കാരണം കുയിലിൻ്റെ ശബ്ദം കേട്ടാൽ കുഞ്ഞുണരും. കുഞ്ഞിനെ ഉണർത്താതെ അരികിൽ നിന്നും മെല്ലെ എഴുന്നേൽക്കാനൊരുങ്ങുമ്പോൾ ഉറക്കത്തിൽ നിന്നും അമ്മ മാറുന്നതറിയുന്ന കുട്ടി അമ്മയെ മുറുകെ പിടിക്കുന്നു. ചുണ്ടുകൾ വിതുമ്പുന്നു. വിതുമ്പൽ കേട്ട് അമ്മ കൈ പതുക്കെ താരാട്ടാക്കി എന്താണ് തുടയിൽ താളമിടുന്നു. ഇതാണ് നമ്മുടെ കവിതയുടെ ആശയം അല്ലേ? ഇനി ഈ കവിതയുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കവിതയിൽ കാര്യങ്ങൾ പറയുന്നത് ആരാണ്, എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുന്നുണ്ട്. കവിതയിൽ കാര്യങ്ങൾ പറയുന്നത് അമ്മയാണ്. വരികളിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്ന വാത്സല്യവും കുഞ്ഞിനെക്കുറിച്ചുള്ള ആശങ്കയും കരുതലുമെല്ലാം ഈ കവിതയിൽ കാര്യങ്ങൾ പറയുന്നത് അമ്മയാണെന്ന് വെളിവാക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പല സ്വപ്നങ്ങളും കണ്ട് കുട്ടി ശാന്തമായി ഉറങ്ങി. നമ്മളും സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലോ, അതിനെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. വിനോദയാത്രയ്ക്ക് തലേ ദിവസം നേരത്തെ കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉറക്കം വരുന്നില്ല. അവസാനം എങ്ങനെയോ ഉറങ്ങി. ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ ചെല്ലുന്നതിന് മുൻപ് സ്കൂൾ ബസ് കുട്ടികളെയും കൊണ്ട് യാത്രയാകുന്നു. ഞാൻ കൂവിക്കൊണ്ട് പിറകെ ഓടി. പക്ഷേ വണ്ടി നിർത്തിയില്ല. ഞാൻ അലറിക്കരഞ്ഞു. എൻ്റെ അലർച്ച കേട്ട് അമ്മയും അച്ഛനും ഓടിയെത്തി. എൻ്റെ സ്വപ്നത്തിൻ്റെ കഥ കേട്ടവർ പൊട്ടിച്ചിരിച്ചു. അടുത്തത് സ്നേഹവും വാത്സല്യവും തൊട്ടറിഞ്ഞ അനുഭവങ്ങൾ പങ്കുവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഒരു എക്സാമ്പിൾ നോക്കാം.
അന്ന് ഞാൻ 11-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അക്കാലത്ത് പൊതുപരീക്ഷ 10-ലായിരുന്നില്ല, 11-ലായിരുന്നു. പാസ്സാകാൻ വലിയ വിഷമമുള്ള പരീക്ഷയായിരുന്നു അത്. അതിനാൽ കുട്ടികൾ പേടിച്ചിരുന്നു പഠിക്കുമായിരുന്നു. ആ വാർഷിക പരീക്ഷ തുടങ്ങുന്ന അന്ന് ഞാൻ നേരത്തെ കുളിച്ചു തയ്യാറായി. ഞങ്ങളുടെ ഗ്രാമത്തിലെ സ്കൂളിൽ പരീക്ഷാ കേന്ദ്രമില്ല. 5-6 കിലോമീറ്റർ അകലെയുള്ള കേന്ദ്രത്തിൽ പോകണം. വൈക്കം ഗവൺമെൻറ് ഹൈസ്കൂളിൽ. അങ്ങോട്ട് ബസ്സുകൾ വളരെ കുറവ്. അതിനാൽ 8 മണിക്കുള്ള ബസ്സിൽ തന്നെ ഞാൻ പോയി. 8:30 കഴിഞ്ഞപ്പോൾ സ്കൂളിലെത്തി. സ്കൂൾ വരാന്തയിലൂടെ വായിച്ചു കൊണ്ട് നടന്നു. കൂടെ ചില കൂട്ടുകാരുമുണ്ടായിരുന്നു. പരീക്ഷ തുടങ്ങാറായി. ബെല്ലടിച്ചു. ഞാൻ പുസ്തകങ്ങൾ വരാന്തയിൽ വെച്ചു. ഹാളിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ അതാ മുന്നിൽ അച്ഛൻ. വിയർത്ത് ഓടി വന്ന് എൻ്റെ മുന്നിൽ വന്ന് നിന്നു ചിരിച്ചു. പോക്കറ്റിൽ നിന്ന് ഒരു കടലാസ് എടുത്തു നീട്ടി. നിന്റെ ഹാൾ ടിക്കറ്റാണ്, നീ എടുക്കാൻ മറന്നു. അപ്പോഴായിരുന്നു ഞാൻ ഹാൾ ടിക്കറ്റിൻ്റെ കാര്യം ഓർക്കുന്നത്. അതില്ലാതെ പരീക്ഷാ ഹാളിൽ കയറാൻ പറ്റില്ല. അതൊക്കെ കർശനമായി പാലിച്ചിരുന്ന കാലമായിരുന്നു. ചിരിച്ചുകൊണ്ട് ഹാൾ ടിക്കറ്റ് തരുന്ന അച്ഛൻ്റെ മുഖം, അല്ലേ? ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ് കേട്ടോ. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു പാഠഭാഗവും അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും ഓൾ the very best.